മുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് നാനൂറ് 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 രണ്ടായിരത്തി നാനൂറ് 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 രണ്ടായിരത്തി നാനൂറ് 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 രണ്ടായിരത്തി നാനൂറ് രൂപ നാനൂറ് രണ്ടായിരത്തി നാനൂറ് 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 ആരെയും കൂടി ഉണ്ടോ?
ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ vizhinjam kadappuram ത്തെ ഒരു കാഴ്ചയാണ്. വരുന്നതെല്ലാം റോള് വല പണിക്ക് പോയിട്ട് വന്ന വള്ളങ്ങളാണ്. ഇപ്പോൾ വന്ന് ഏകദേശം ഒന്ന് രണ്ട് വള്ളത്തിൽ വാള മീനുണ്ട്. വാള മീനിൻ്റെ ലേലം വിളിയാണ് നമ്മൾ ആദ്യം കണ്ടത്. പത്ത് വാള ആയിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ആയിരം അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്.
ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ഉണ്ട്. മീൻ അവിടെ ഇരുന്ന്
ഇപ്പോഴത്തെ പത്ത് വാള ആയിരത്തി എഴുന്നൂറാണ്. റോൾ വലകളാണ് വരുന്നത്. റോൾ വലകളാണ് വരുന്നത്. വരുന്നവർക്കെല്ലാം കുറച്ച് മീനുകൾ വീതം ഉണ്ട്. ഇന്നലത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴവന്ന മീനുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ചൂര വരുന്നുണ്ട്, aila വരുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു മണിക്ക് ശേഷം ഒന്നും പ്രതീക്ഷിക്കാൻ നിൽക്കണ്ട. കാരണം രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് നമ്മുടെ vizhinjam kadappuram ത്ത് ഒരു മണി കഴിഞ്ഞിട്ട് മീനൊക്കെ വളരെ കുറവാണ്.
രണ്ടായിരം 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 അമ്പത് അമ്പത് നൂറ് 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 അമ്പത് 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 രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് ഉണ്ടോ?
ഒരു വള്ളത്തിൽ വന്ന വാള മീനുകളാണ്. ഉണ്ടോ? ഇതെല്ലാം വാള മീനുകളാണ്.
ചേച്ചി പൈസ.
ചൂരയാണ്. ചൂര, കറുത്ത ക്ലാത്തി അങ്ങനത്തെ മീനൊക്കെ വരുന്നുണ്ട്. ചൂരമീൻ്റെ ലേലം വിളിയാണ്.
മീന് ഉറച്ച കിടന്ന് നമ്മ വിളിച്ചിട്ട് നമ്മൾക്ക് തരുന്നില്ലേ? അത് ആദ്യം ആര് വിളിച്ചാ അവര് കൊടുക്കും പൈസ എന്നൊരു വേളം ചൊല്ലില്ലേ?
എഴുന്നൂറ് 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 അമ്പത് അമ്പത് രണ്ട് പേര് എഴുന്നൂറ്റമ്പത് അമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് രൂപ എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് വേറെ വിളിയാണ്.
கிழமை എണ്ണൂറ്.
എണ്ണൂറ് എണ്ണൂറ്റമ്പത് വിളിച്ചിരിക്കുന്നത്.
അന്താളി എണ്ണൂറ്.
എണ്ണൂറ് രണ്ട് പേര് എണ്ണൂറ് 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 രൂപ എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് കൂട്ടിയുണ്ടാ എണ്ണൂറ്റമ്പത് പൈസ.
അമ്പത് അമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് കൂട്ടിയുണ്ട്.
അഞ്ഞൂറ് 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 മുന്നൂറ് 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 രൂപ മുന്നൂറ് വിളിയുണ്ട്. മുന്നൂറ് രണ്ട് പേര് മുന്നൂറ് മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടാ.
മുന്നൂറ് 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 ഇരുന്നൂറ് രൂപ.
അപ്പോൾ ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ vizhinjam kadappurathu വന്ന റോൾ വലകളുടെ മീനുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നേരത്തെ കണ്ടത് ഉരുളൻ ചൂരയും കറുത്ത ക്ലാത്തി, അതുപോലെ aila, വാള എന്നീ മീനുകളുടെ ലേലം വിളിയൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ ഏകദേശം ഒരു മണി കഴിഞ്ഞ്, ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞിട്ട് മീനൊക്കെ വളരെ കുറവാണ്. രാവിലെ എട്ട് മണി കഴിഞ്ഞിട്ട് വരുന്ന റോള് വലകൾക്കാണ് ഇപ്പോൾ കുറച്ച് മീനൊക്കെ ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ ഞാൻ ഇന്നലത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു എട്ട് മണി മുതൽ ഏകദേശം ഒരു പന്ത്രണ്ട് മണി വരെ നമ്മുടെ vizhinjam kadappurathu ഈ റോള് വല വള്ളങ്ങളിലെ മീനൊക്കെ കാണും. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ മറക്കാതെ തന്നെ വരിക. ഞാൻ ഇന്ന് ലൈവിൽ വരാതെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്തെ കാഴ്ചകളാണ്. തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. എന്നാൽ എന്നാൽ ഓക്കെ.